എറണാകുളം ജില്ലാ കോതമംഗലം ബിആർസിയുടെ നേതൃത്വത്തിൽ 13 ഇടങ്ങളിലായി നിർമ്മിച്ച വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം പല്ലാരിമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു. ശാസ്ത്രീയവും ഗുണമേന്മ ഉള്ളതുമായ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം കുട്ടികൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും ചേർന്ന് സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് വർണ്ണക്കൂടാരം. എറണാകുളം ജില്ലാ കോതമംഗലം ബിആർസിയുടെ നേതൃത്വത്തിൽ 10 ലക്ഷം രൂപ ചെലവഴിച്ച് 13 പ്രവർത്തനയിടങ്ങളിലായി നിർമ്മിച്ച വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം എറണാകുളം ജില്ലാ പഞ്ചായത്തിന് കീഴിൽ പല്ലാരിമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
നമ്മുടെ സാറിനെ സംബന്ധിച്ചാണെങ്കിൽ ഒരു മാതൃകാ അധ്യാപകൻ എന്നുള്ള നിലയിലുള്ള സംസ്ഥാന അവാർഡ് കൂടി നേടിയിട്ടുള്ള വ്യക്തി കൂടിയാണ്. അപ്പോൾ ആ മാതൃകാ അധ്യാപകന്റെ നേതൃത്വത്തിൽ ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാം കൃത്യമായ മേൽനോട്ടത്തിൽ രക്ഷിതാക്കളുടെയും പൊതുസമൂഹത്തിന്റെയും എല്ലാം കൂട്ടായ പിന്തുണയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ നേട്ടങ്ങളെല്ലാം കൈവരിച്ചിട്ടുള്ളത്. ഇന്നിവിടെ നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്ന ഈ വർണ്ണക്കൂടാരം ഏറ്റവും മനോഹരമായിട്ടാണ്, 10 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം നമ്മൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട്, വിദ്യാഭ്യാസത്തിൽ പാഠ്യപ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും ഒരേപോലെ പ്രാധാന്യം കൊടുക്കണമെന്നാണ് ഗവൺമെൻറ് കാണുന്നത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലുള്ള വിവിധങ്ങളായിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ആശയങ്ങൾ സർക്കാർ ആവിഷ്കരിക്കുന്നത്.
ചടങ്ങിൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് അധ്യക്ഷത വഹിച്ചു. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ്, വിദ്യാഭ്യാസ standing committee chairperson Zeenath Maideen, PTA president Ali Altima, Muvattupuzha police SHO Siddique K P, Kothamangalam block panchayat അംഗം നിസാമോൾ ഇസ്മായിൽ തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തിന് സ്കൂൾ ഹെഡ്മാസ്റ്റർ സജിമോൻ പി എൻ സ്വാഗതവും സീനിയർ അധ്യാപിക ചിത്ര എം കെ നന്ദിയും പറഞ്ഞു.
സ്കൂളിന്റെ വകയായിട്ടുള്ള അധ്യാപകരും സ്കൂളിന്റെ വകയായിട്ടുള്ള
News desk, KCV news.